Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് L X I WagonR single owner. വണ്ടി ആക്സിഡൻറ്റ് തട്ടിമുട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ നോക്കിക്കോളിട്ടോ. ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഡോർ ഒറിജിനൽ തന്നെയാണ്. ഇതിൻ്റെ പമ്പർ, മുന്നിലെ പമ്പർ മാത്രം മാറ്റി, കമ്പനിയിൽ നിന്നാണ് മാറ്റിയത്. വേറൊരു പണി കമ്പനി എടുത്തിട്ടില്ല. കറക്റ്റ് കർവി സർവീസില്ല വണ്ടിയാണ്. കമ്പനിയിൽ കറക്റ്റ് സർവീസ് ഉണ്ട്. രണ്ട് ടയർ ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയ ടയറാണ്. ബാക്കിൽ കുറച്ച് ഉള്ളൂ, ഒരു നാൽപ്പത് ശതമാനമൊക്കെ ബാക്കിലെ ടയർ ഉണ്ടാവുള്ളൂ. വണ്ടി മേലെ ഒരു ബരയെ കൂടിയൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ഓക്കെ, ഇത് ഫുള്ള് നോക്കി കൊള്ളിട്ട് വണ്ടി. ബാക്കിൽ രണ്ട് ടയർ ലേശം പതിയാണ്. മുന്നത്തെ രണ്ടിപ്പോൾ പുതിയ ഇട്ടാണ് ഇതിൽ. ഇത് വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. നല്ല ആവശ്യമില്ല, ആർക്കും ആവശ്യിച്ച് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. നല്ല വണ്ടി നോക്കണവർക്ക്. ഏ ഓക്കെ, വണ്ടി വലിയൊരു പോലെ അടിമുടി തട്ട് മുറ്റ് തുരുമ്പ് അങ്ങനത്തൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറാണ് വണ്ടി. ഓക്കെ, വണ്ടിക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിലും വിളിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ള മുന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാക്കി ഉള്ളും പുറത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നാൽ ഹലോ, ഇഞ്ചർ റൂം ഇൻറ്റീരിയർ ഒക്കെ കണ്ടോട്ടെ. ഇഞ്ചർ റൂം കണ്ടോട്ടെ. ഇഞ്ചർ റൂമിൽ തട്ടിമുട്ടൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടിമേൽ ആക്സിഡൻറ്റ് തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. വണ്ടിമേൽ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ആ ഒക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ കേട്ടോ, ഒറിജിനൽ തന്നെയാണ് കേട്ടോ. മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. വണ്ടിമേൽ ഒരു പണി നിർത്തിയില്ല. ഓക്കെ, ഇതിലിപ്പോൾ കിലോമീറ്റർ കാണുന്ന ഓട്ടപ്പം ഞാൻ കാണിച്ചു തരാം. എന്താണ് പറയാൻ പറ്റില്ല, ഓട്ടം സിംഗിൾ ഓണറിലെ വണ്ടിയല്ലേ. എൺപത്തയ്യായിരമാണ് കാണുന്നത്. ഏഹ് അല്ല, സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി സീറ്റ് കവറുണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കേട്ടോ. സ്റ്റെപ്പിന് ജാക്കി ജാക്കി സ്റ്റെപ്പിന് സ്പാൻഡർ ഒക്കെ ഉണ്ട് കേട്ടോ.
ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്, മാറ്റിയിട്ടൊന്നുമില്ല. എല്ലാ ഭാഗവും ക്ലിയറാണ്. ഗ്ലാസ് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, എല്ലാ ഭാഗവും നല്ല വൃത്തിയുണ്ട് വണ്ടി. വണ്ടി ഇതാണ് ഇതിൻ്റെ വണ്ടീൻ്റെ കോലട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഓക്കെ, എന്നാൽ നമ്പറുണ്ടാവും അടിയിൽ, നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി പത്തായിരമാണ്. സിംഗിൾ ഓണറിലാട്ടോ വണ്ടി. രണ്ടായിരത്തി പതിനാറുമാണ്, എൽ എച്ച് ഐ ആണ്. മൂന്ന് ലക്ഷത്തി പത്തായിരമാണ് പാർട്ടി ഉദ്ദേശിക്കുന്ന വില. ഓക്കെ എന്നാൽ.